നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവളൊരു സംശയത്തിന്റെ പേരിലാണ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചത്. എന്തു ചെയ്യാം, രണ്ടു വർഷമായി പ്രതീക്ഷയോടെ ടെസ്റ്റ് ചെയ്യും, പക്ഷേ നിരാശയായിരിക്കും ഫലം. ഇന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. പതിവ് പോലെ വീടിന് കുറച്ചപ്പുറത്തുള്ള കൊച്ചാലുമൂട്ടിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും പ്രഗ്നൻസി കിറ്റ് വാങ്ങി അവൾ പോയി. എപ്പോഴും ഭർത്താവ് ടോണിച്ചനെയാണ് അയക്കാറ്. ഇക്കുറി ടോണിച്ചൻ ജോലി സംബന്ധമായ ഒരു യാത്രയിലായതുകൊണ്ട് തന്നെ അമ്പിളി നേരിട്ടാണ് പോയി വാങ്ങിയത്. ടെസ്റ്റ് ചെയ്യും മുമ്പേ എന്നും ചെയ്യാറുള്ളതുപോലെ അവൾ കൃഷ്ണവിഗ്രഹത്തിന് മുന്നിൽ ഒരു കുഞ്ഞിനായി കേണപേക്ഷിച്ചു. ഭഗവാനെ, എന്റെ ആഗ്രഹം നിറവേറ്റി തരണേ. ഭാഗ്യമെന്ന് പറയട്ടെ, ഇക്കുറി അവളുടെ പ്രാർത്ഥന ഭഗവാൻ കൈവിട്ടില്ല. ടെസ്റ്റിൽ തെളിഞ്ഞ രണ്ടു വരകൾ കണ്ടതും അവൾ അറിയാതെ പൊട്ടിക്കരഞ്ഞുപോയി. എത്ര നാളത്തെ കാത്തിരിപ്പാണ്. അവൾ വേഗം തന്നെ ടോണിച്ചനെ ഈ വാർത്ത അറിയിക്കാൻ ഫോണെടുത്ത് കോൾ ചെയ്തപ്പോഴാണ് ഫോണിൽ ബാലൻസ് ഇല്ലെന്ന സത്യം തിരിച്ചറിഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ഫോണിൽ വിളിച്ചറിയിക്കുന്നതിലും നല്ലതല്ലേ നേരിട്ട് വരുമ്പോൾ പറയുന്നത്. അതാവുമ്പോൾ ഒരു സർപ്രൈസ് ആവുകയും ചെയ്യും. ടോണിച്ചന്റെ സന്തോഷം നേരിൽ കാണുകയും ചെയ്യാം, അവൾ മനസ്സിൽ തീരുമാനിച്ചു. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്രയധികം സന്തോഷം തോന്നുന്നത്. വീട്ടുകാരെ എല്ലാം ധിക്കരിച്ച് എല്ലാം ഉപേക്ഷിച്ച് ടോണിച്ചന്റെ സ്വന്തമായപ്പോൾ പോലും ഇത്രയും സന്തോഷം തോന്നിയിരുന്നില്ല. കാരണം ഒരു ഭാഗത്ത് സന്തോഷമുണ്ടായിരുന്നെങ്കിലും അച്ഛൻ്റെ അമ്മയുടെ മുഖമോർത്തപ്പോഴൊക്കെയും മനസ്സിൽ വിങ്ങലായിരുന്നു. രണ്ടു വർഷമായിട്ടും അവർ ഇതേവരെ തന്നെയും ടോണിച്ചനെയും സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഇതറിഞ്ഞാൽ അമ്മ തന്നെ ഇരു കൈ നീട്ടി സ്വീകരിക്കും. സന്തോഷം കൊണ്ട് വാരിപ്പുണരും, എനിക്കത് ഉറപ്പാണ്. അത് ഓർത്തപ്പോഴേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ടോണിച്ചൻ ക്രിസ്ത്യാനിയും താനൊരു ഹിന്ദുവുമാണെന്നുള്ള കാരണം കൊണ്ട് തന്നെ വീട്ടുകാർക്കും ആദ്യം ഈ വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ചുരുക്കം ചില സുഹൃത്തുക്കളെ മാത്രം അറിയിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്ത് ഈ വാടക വീട്ടിലേക്ക് താമസം മാറിയത്. ടോണിച്ചന്റെ അപ്പച്ചനും അമ്മച്ചിയും ഇടയ്ക്കിടെ വന്നു പോകാറുണ്ടെങ്കിലും അവരോടൊപ്പം താമസിക്കാൻ ഒരിക്കൽ പോലും തങ്ങളെ ക്ഷണിച്ചിട്ടില്ല. ഇത്രയും നാൾ തനിക്ക് ടോണിച്ചനും ടോണിച്ചന് താനുമായി ജീവിച്ചു. ഇനിയൊരു കുഞ്ഞു വരുന്നതോടെ സകല പിണക്കവും പരിഭവവും എല്ലാം മറന്ന് എല്ലാവരും ഒന്നാകും. അവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അന്നവൾ അക്ഷമയോടെയാണ് ടോണിയെ ടോണിയുടെ വരവിനായി കാത്തിരുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷം. ആദ്യം അത് തന്റെ ഭർത്താവിനോടെ പങ്കുവെക്കൂ എന്നവൾക്ക് നിർബന്ധമായിരുന്നു. കൃത്യം രാത്രി ഒൻപത് മണിയോടുകൂടി ടോണി വീട്ടിലെത്തിച്ചേർന്നു. യാത്ര ചെയ്ത് വന്നതിനാലാകാം അവന്റെ മുഖത്ത് വല്ലാത്തൊരു ക്ഷീണം പോലെ തോന്നി അവൾക്ക്. എന്താ എന്താ ടോണിച്ച, എന്താ വല്ലാതെ ഇരിക്കുന്നത്? സുഖമില്ലേ? എന്താ തലവേദനയാണോ? അവൾ അവനെ കണ്ടപാടെ ചോദിച്ചു. ഹേയ്, അസുഖമൊന്നുമില്ല. ഒരുപാട് സമയം യാത്ര ചെയ്തു വന്നതുകൊണ്ടുള്ള ക്ഷീണമാണ്. ഞാനൊന്ന് കുളിക്കട്ടെ. ബാഗും മൊബൈൽ ഫോണും ബെഡിലേക്ക് വെച്ച് അവൻ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് പോയി.
ടോണിച്ചൻ കുളിച്ചു വന്നിട്ടാകാം സന്തോഷ വാർത്ത അറിയിക്കൽ എന്ന് കരുതി അവൾ ബാഗെടുത്ത് തുറന്നു. രണ്ട് ദിവസത്തെ മുഷിഞ്ഞ തുണികളെല്ലാം വലിച്ചു പുറത്തിട്ടു. അന്നേരമാണ് തുണികളുടെ കൂട്ടത്തിൽ കിടന്ന രണ്ട് പേപ്പർ കഷ്ണങ്ങൾ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തെങ്കിലും ഒഫീഷ്യൽ പേപ്പറാണോ എന്ന് കരുതി അവളത് വേഗമെടുത്ത് നോക്കി. ആദ്യത്തെ പേപ്പർ ഒരു ഡോക്ടറിന്റെ കുറിപ്പാണെന്ന് മനസ്സിലായി. അവൾ ആ പേപ്പറിന്റെ മുകളിലൂടെ കണ്ണോടിച്ചു. ഡോക്ടർ ശ്രീകുമാരി, ഗൈനക്കോളജിസ്റ്റ്, കരുനാഗപ്പള്ളി. അത് കണ്ടതും അവളുടെ നെഞ്ചിലൂടെ ഒരു തീക്കനൽ പാറി. ടോണിച്ചന്റെ ബാഗിൽ എങ്ങനെ ഗൈനക്കോളജിസ്റ്റിന്റെ കുറിപ്പ് വന്നു? അതും കരുനാഗപ്പള്ളിയിലുള്ള ഡോക്ടറുടെ. ആലപ്പുഴയിലേക്കാണ് ജോലി സംബന്ധമായി പോകുന്നതെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? അവൾ വേഗം തന്നെ കയ്യിലിരുന്ന മറ്റേ പേപ്പർ കൂടി പരിശോധിച്ചു. എന്തൊക്കെയോ മരുന്നുകൾ വാങ്ങിയ ബില്ലാണ്. എന്നാലും ഇതെന്തിനുള്ള മരുന്നായിരിക്കും? നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കാനായി ഫോൺ എടുത്തപ്പോഴാണ് ഫോണിൽ ബാലൻസ് ഇല്ലെന്ന കാര്യം വീണ്ടും ഓർത്തത്. അന്നേരമാണ് ടോണിയുടെ ഫോൺ കട്ടിൽ കിടക്കുന്നത് അവൾ കണ്ടത്. അവൾ ആ ഫോൺ എടുത്ത് പാസ്വേഡ് അടിക്കുമ്പോഴൊക്കെ റോങ് പാസ്വേഡ് എന്ന് കാണിച്ചുകൊണ്ടിരുന്നു. ടോണി തന്റെ പഴയ പാസ്വേഡ് മാറ്റിയിരിക്കുന്നു എന്ന സത്യം അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. എന്നാലും ടോണിച്ചൻ ടോണിച്ചൻ ഇതെപ്പോൾ ചേഞ്ച് ചെയ്തു? അവൾക്ക് അതിശയം തോന്നി. പൊതുവെ അമ്പിളി ടോണിയുടെ ഫോൺ ഉപയോഗിക്കുകയോ പരിശോധിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്നുപോലും അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും എന്തൊക്കെയോ താൻ അറിയാതെ സംഭവിക്കുന്നു എന്ന ചിന്ത അവളുടെ മനസ്സിലുണ്ടായി. ടോണി കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൾ വേഗം രണ്ട് പേപ്പറിന്റെയും ഫോട്ടോ തന്റെ ഫോണിലേക്ക് പകർത്തി. ശേഷം തുണികളടക്കം എല്ലാം പഴയതുപോലെ ബാഗിലേക്ക് തന്നെ തിരിച്ചു വെച്ച് ഒന്നുമറിയാത്ത മട്ടിലിരുന്നു. എന്നാലും എന്തിനായിരിക്കും ടോണിച്ചൻ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയത്? ആ ചോദ്യം അവളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരുന്നു. അവൻ കുളി കഴിഞ്ഞു വന്നതും അവൾ ഭക്ഷണം വിളമ്പി. സന്തോഷത്തോടെ ടോണിയോട് പറയാനായി കാത്തുവച്ചിരുന്ന വാർത്ത അവൾ ഉള്ളിൽ തന്നെ ഒതുക്കി. എത്ര വേഗമാണ് അതീവ സന്തോഷത്തിൽ നിന്ന് നിരാശയിലേക്ക് മനസ്സ് ചേക്കേറിയത്. അവൻ ആഹാരം കഴിച്ചതിന് ശേഷം ടോണി മുറിയിലേക്ക് പോയി. അടുക്കളയിൽ ബാക്കിയുണ്ടായിരുന്ന ജോലി കൂടി ചെയ്താണ് അവൾ കിടന്നത്. അപ്പോഴും ടോണി ഫോണിൽ തന്നെയായിരുന്നു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇന്ന് എത്ര സന്തോഷത്തോടെ ഇരിക്കേണ്ടതായിരുന്നു താൻ. അവൾ അറിയാതെ തന്നെ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി വന്നുകൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ ഓഫീസിലേക്ക് പോകാനായി ധൃതിയിൽ കുളിക്കാനായി ടോണി ബാത്റൂമിൽ കയറിയപ്പോഴാണ് അവൾ അവന്റെ ബാഗ് വീണ്ടും പരിശോധിച്ചത്. ബാഗ് മൊത്തം ചികഞ്ഞു നോക്കിയെങ്കിലും ഇന്നലെ കണ്ട പേപ്പറുകൾ കണ്ടെത്താനായില്ല. ടോണി അത് ബോധപൂർവം മാറ്റിയിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. തന്നോട് മറച്ചുവെക്കും വിധത്തിൽ ടോണിച്ചൻ എന്തൊക്കെയോ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു.
ടോണിയുടെ മുഖത്ത് പതിവ് പോലെയുള്ള സന്തോഷമുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ ടെൻഷൻ ആ മുഖത്ത് മിന്നിമാറുന്നത് അവൾ ശ്രദ്ധിച്ചു. ടോണി ഓഫീസിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ഇരുന്നു. ടോണിച്ചൻ എന്താണ് തന്നിൽ നിന്നും മറച്ചു വെക്കുന്നത് എന്ന് എങ്ങനെയാണ് അറിയാൻ കഴിയുക? ആരോടാണ് ഒരു സഹായം ചോദിക്കുക? അവൾ ആകെ ആശയക്കുഴപ്പത്തിലായി. പെട്ടെന്ന് അവൾ എന്തോ തീരുമാനത്തിലെത്തിയതുപോലെ അവൾ കൊച്ചാലുമൂട്ടിലുള്ള മെഡിക്കൽ സ്റ്റോറിലേക്ക് നടന്നു. ഇന്നലെ പകർത്തി വെച്ച ഫോട്ടോ അവിടുത്തെ ജീവനക്കാരിൽ ഒരാളെ കാണിച്ചു. ഈ മരുന്ന് എന്തിനുള്ളതാണെന്നൊന്ന് പറയാമോ? മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ സ്ത്രീ അത് കയ്യിൽ വാങ്ങി തന്റെ കണ്ണട വെച്ച് അത് സൂക്ഷ്മമായി വീക്ഷിച്ചു. എന്തിനുള്ളതാണെന്ന് ഉറപ്പുവരുത്തി. ഫോൺ അവളുടെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിച്ചു. ഇത് അബോർഷനുള്ള മരുന്നാണ്. അവരത് പറഞ്ഞതും അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. അബോർഷനോ? താൻ താൻ ഗർഭിണിയാണെന്ന കാര്യം ടോണിച്ചൻ അറിയില്ലല്ലോ. ഇനി അഥവാ അറിഞ്ഞാലും സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ ടോണിച്ചൻ ശ്രമിക്കുമോ? എത്ര നാളായി രണ്ടാളുടെയും കാത്തിരിപ്പാണ്. തന്നേക്കാൾ ഏറെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിച്ചത് ടോണിച്ചനാണ്. അപ്പോൾ പിന്നെ ഈ മരുന്നെന്തിനാണ്? ഉത്തരം കിട്ടാത്ത കുറേയേറെ ചോദ്യങ്ങളും പേറി തളരുന്ന ശരീരത്തോടെ അവൾ വീട്ടിലേക്ക് നടന്നു. ഇനി എന്താണ് ചെയ്യുക? എത്ര ചിന്തിച്ചിട്ടും അവൾക്കൊരെത്തും പിടിയും കിട്ടിയില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ ടോണി അറിയാതെ ടോണിയുടെ ഫോണിന്റെ പാസ്വേഡ് കണ്ടെത്തുക എന്നതായിരുന്നു അവളുടെ ശ്രമം. പാസ്വേഡ് നേരിട്ട് ടോണിയോട് ചോദിച്ചാൽ ഫോണിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ തന്നെയും താൻ അറിയാതെ അത് ഡിലീറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ തന്റെ ഉള്ളിലെ ആകുലതകളും സംശയങ്ങളും ഒന്നും തന്നെ അവൾ ടോണിയുടെ മുന്നിൽ പ്രകടമാക്കിയില്ല. അങ്ങനെ കുറേയേറെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ടോണി അറിയാതെ അവന്റെ ഫോണിന്റെ പാസ്വേഡ് അവൾ കൈവശമാക്കി. അന്നൊരു വൈകുന്നേരം കയ്യിൽ കരുതിയിരുന്ന ഉറക്ക ഗുളിക അവൻ പോലും അറിയാതെ അവൾ ഭക്ഷണത്തിൽ ചേർത്ത് നൽകി. അതല്ലാതെ അവന്റെ ഫോൺ അവന്റെ ഫോൺ കൈവശം വന്നു ചേരാൻ അവളുടെ പക്കൽ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണമെല്ലാം കഴിച്ച് മുറിയിൽ ചെന്ന് കിടന്നതും ടോണി മയങ്ങിപ്പോയിരുന്നു. ഫോൺ അപ്പോഴും ടോണിയുടെ കയ്യിൽ തന്നെ ഭദ്രമായിരുന്നു. ടോണിച്ച, ടോണിച്ച എന്നവൾ രണ്ടു വട്ടം കുലുക്കി വിളിച്ച് ഉറങ്ങുകയാണെന്ന് ഉറപ്പുവരുത്തിയാണ് അവന്റെ ഫോൺ കയ്യിലെടുത്തത്. ഫോണിന്റെ ലോക്ക് മാറ്റിയതും ഓപ്പണായത് ഒരു ചാറ്റ് തന്നെയാണ്. എന്റെ പെണ്ണ് എന്ന് സേവ് ചെയ്ത ആ ചാറ്റ് കണ്ടതും അവൾ ഒരു നിമിഷം പകച്ചുപോയി. വിറയ്ക്കുന്ന കൈകളോടെ തന്നെ അവൾ സ്ക്രീൻ താഴേക്ക് സ്ക്രോൾ ചെയ്തു. എന്നെ ഇനിയും ശല്യം ചെയ്യരുത്. നിനക്ക് തരാനുള്ളതൊക്കെ ഞാൻ തന്നില്ലേ? ഇനി എന്നെ വെറുതെ വിടണം. ടോണിച്ചനാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. എന്ത് തന്നെന്നാ? പ്രണയം നടിച്ച് എന്റെ ശരീരം അനുഭവിച്ച് എന്നെ ഗർഭിണിയാക്കി ഒരു ദയയുമില്ലാതെ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളഞ്ഞിട്ട് നീ തന്ന നക്കാപ്പിച്ചയം വാങ്ങി ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ? സകല തെളിവുകളും അടക്കം നിന്നെ ഞാൻ കൊടുക്കേണ്ട എങ്കിൽ ഞാൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ നീ എനിക്ക് പണം നൽകിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ചേർത്തലക്കാരന്റെ കായംകുളത്തുള്ള അവിഹിത കഥ നിന്റെ ഭാര്യ അടക്കം എല്ലാവരും അറിയും.
കുറെ നാളായില്ലേ ആ പാവം പെണ്ണിനെ പറ്റിച്ച് നീ എന്റെ ശരീരം തേടി വരാൻ തുടങ്ങിയിട്ട്? എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലെന്ന് നീ ഓർത്തു. എന്റെ ഭർത്താവിനിതൊന്നും ഒരു പുത്തരിയൊന്നുമല്ല. ആ മെസ്സേജ് കണ്ടതും അവളുടെ ദേഹമാകെ തളർന്ന് കണ്ണിലാകെ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ അവൾ മുകളിലുള്ള മെസ്സേജുകൾ കൂടി നോക്കി. ഒന്നര മാസം മുമ്പേ ഭർത്താവ് വീട്ടിലില്ലാത്തതുകൊണ്ട് കായംകുളത്ത് തന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞുള്ള അവളുടെ മെസ്സേജും ഒരാഴ്ച മുന്നേ ഗർഭിണിയാണെന്നറിയിച്ചുള്ള ആ സ്ത്രീയുടെ തന്നെ മെസ്സേജുകളും അബോർട്ട് ചെയ്യാനുള്ള ടോണിച്ചന്റെ പ്ലാനുകളും കണ്ടതോടെ അവൾ ആകെ തകർന്നുപോയി. അപ്പോൾ വേറൊരു പെണ്ണിന്റെ കൂടെ കിടന്ന് അവൾക്ക് ഗർഭം സമ്മാനിച്ചാണ് ഇയാൾ തന്റെയും ശരീരത്തെ പ്രാപിച്ചത്. ആ പാപത്തിൽ നിന്നുമാണ് താൻ ഗർഭിണിയായത്. അവൾക്ക് അവനോട് വല്ലാത്ത വെറുപ്പും അറപ്പും തോന്നി. കുറച്ചുകൂടി മുൻപത്തെ മെസ്സേജുകൾ നോക്കിയതും അവളുടെ തൊലി ഉരിഞ്ഞുപോയി. ഒരു ഭാര്യയും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ച. തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ ശരീരഭാഗങ്ങളെ വാഴ്ത്തി പാടുന്നു. പരസ്പരം നഗ്നചിത്രങ്ങൾ കൈമാറിയിരിക്കുന്നു. അവൾ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ട് ഫോൺ തറയിലേക്ക് എറിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ അലറിക്കരഞ്ഞു. ഇനി എന്താണ് ചെയ്യുക? താൻ തിരഞ്ഞെടുത്ത ജീവിതം കൈവിട്ടു പോയെന്ന് ആരോടാണ് പറയുക? സ്വന്തം വീട്ടുകാർ പോലും കൂടെ നിൽക്കില്ല. അന്ന് ആ രാത്രി മുഴുവൻ ഒരുപോലെ കണ്ണടയ്ക്കാതെ അവൾ കരഞ്ഞു തീർത്തു, അവൻ പോലും അറിയാതെ. പിറ്റേന്ന് ഉറക്കഗുളികയുടെ ക്ഷീണം കാരണം വൈകിയാണ് ടോണി എഴുന്നേറ്റത്. എഴുന്നേറ്റതിനു ശേഷം വീട് മുഴുവൻ അമ്പിളിയെ തെരഞ്ഞെങ്കിലും അവിടെയൊന്നും അവളെ കണ്ടില്ല. നിലത്ത് വീണ് ചിതറിക്കിടക്കുന്ന തന്റെ ഫോൺ കണ്ടതും അവൻ ഏറെക്കുറെ കാര്യങ്ങൾ ചെറുതായി മനസ്സിലായി തുടങ്ങി. ദൈവമേ, അവളെല്ലാം മനസ്സിലാക്കിയോ? അവൻ അറിയാതെ ദൈവത്തെ വിളിച്ചുപോയി. അപ്പോഴാണ് മുറിയിലെ ടേബിളിൽ അവൾ അവനായി എഴുതി വെച്ച ഒരു എഴുത്ത് കണ്ടത്. ഞാൻ പോകുന്നു. എന്നെ വഞ്ചിച്ച നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ എനിക്കിനി ആവില്ല. എല്ലാം നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കുറ്റവാളിയെപ്പോലെ എൻ്റെ മുന്നിൽ ഉത്തരങ്ങൾക്ക് വേണ്ടി പരതുന്ന നിങ്ങളുടെ മുഖം കാണാൻ എനിക്ക് വയ്യ. എൻ്റെ ചോദ്യത്തിന് മുന്നിൽ ഇനി ഒരിക്കലും പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്കാവില്ല. കാരണം ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും അതിനുള്ള വ്യക്തമായ ഉത്തരവും എൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. ആ ഉത്തരങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് എന്നോട് പറയാൻ സാധിക്കില്ല. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ ലോകത്തൊരാളും സ്നേഹിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ വിശ്വാസത്തെയാണ് നിങ്ങൾ തകർത്തെറിഞ്ഞത്. മരിക്കണമെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ പക്ഷേ ഞാൻ മരിക്കുമ്പോൾ ഒന്നും അറിയാത്ത ഒരു കുഞ്ഞു ജീവനും ഒരു കുഞ്ഞു ജീവനും കൂടി ഇല്ലാതാകും. അതെ, നിങ്ങളുടെ കുഞ്ഞ് എൻ്റെ ഉദരത്തിൽ വളരുന്നുണ്ട്. ഞാനതിനെ വളർത്തും. കൂലിവേല ചെയ്താണെങ്കിലും ജന്മം നൽകിയ കുഞ്ഞിനെ കൊന്നുകളയാൻ മാത്രം നിങ്ങളെപ്പോലെ പാപിയല്ല ഞാൻ. എൻ്റെ കുഞ്ഞ് മിടുക്കനായി തന്നെ വളരും. പക്ഷേ ഒരിക്കലും ആ കുഞ്ഞിന്റെ മുഖം കാണാൻ ഞാൻ നിങ്ങളെ അനുവദിക്കില്ല. സ്വന്തം കുഞ്ഞിന്റെ മുഖം ഒരു നോക്കുപോലും കാണാൻ കഴിയാത്ത അച്ഛനായി നീറി നീറി നിങ്ങൾ ഈ ഭൂമിയിൽ ഒരു ജന്മം മുഴുവൻ ജീവിച്ചു തീർക്കണം.
എൻ്റെ കുഞ്ഞിന്റെ മനസ്സിൽ ഒരിക്കലും ഒരു നല്ലവന്റെ രൂപം നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങൾ ചെയ്ത ക്രൂരത പറഞ്ഞു മനസ്സിലാക്കി തന്നെ ഞാൻ ആ കുഞ്ഞിനെ വളർത്തും. കുഞ്ഞുനാൾ മുതലേ അച്ഛൻ എന്നത് അവന്റെ മനസ്സിൽ വെറുക്കപ്പെട്ട ഒരു മുഖം മാത്രമായിരിക്കും. ഇത് തന്നെയാണ് നിങ്ങൾക്ക് ഈ ജന്മം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയും. അത് വായിച്ചു തീർത്തതും അവൻ തലതല്ലി കരഞ്ഞു. ചെയ്തതൊക്കെയും എത്ര വലിയ തെറ്റാണെന്ന പശ്ചാത്താപത്തിൽ നീറി നീറി അവൻ അവളെ ഓർത്ത് ഉറക്കെ നിലവിളിച്ചു. അപ്പോഴേക്കും അവൾ തന്റെ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചിരുന്നു, ഉറച്ച ഒരു മനസ്സോടുകൂടി.